പിന്നെ ഈ സ്ഥലം അത്ര നല്ലതല്ല.
അതിന് ഞാൻ സ്ഥലം മേടിക്കാൻ വന്നല്ല.
സമയം ശരിയല്ല അതാ പറഞ്ഞത്.
എന്നാ വാച്ചയുടെ കൊണ്ട് നന്നാക്കാൻ വളർന്നത്.
അതല്ല, രാത്രി 9 മണി കഴിഞ്ഞാൽ ഈ പ്രദേശത്ത് കാര്യം തന്നെ വരില്ല.
അതന്നെ 9 മണിക്ക് വരാതിരിക്കാൻ ഇത് ബീവറേജ് ആണോ ചേട്ടാ?
കുഞ്ഞെ, അതല്ല, ഈ കോട്ട എന്ന് പറയുന്നത് ഡ്രാക്കുള കോട്ടയാണ്. രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ ഇരുളിന്റെ മറ പറ്റി പച്ചമാംസം പിച്ചിച്ചിന്ന് രക്തം കുടിക്കാൻ ഡ്രാക്കുള വരും.
അയ്യോ, അപ്പൊ മീശ തെറിച്ചു പോയേനെ. അതൊക്കെ ചോദിക്കട്ടെ, ഇതൊക്കെ പറയാൻ ചേട്ടൻ ആരാ?
ഞാൻ വാച്ച്മാൻ ഗോപാലൻ.
വാച്ച്മാൻ ഗോപാലനോ? അപ്പൊ ഈ ഡ്രാക്കുളനെ ഇരിക്കുമ്പോ കണ്ടിട്ടുണ്ടോ?
പിന്നെ പല പ്രാവശ്യം കലുങ്കിനടുത്ത് വെച്ച്, ജംഗ്ഷനിൽ വെച്ച്, ഈ കോട്ടയ്ക്ക് പുറത്ത് വെച്ച് പലരും പലതവണ കണ്ടിട്ടുണ്ട്.
കാലേൽ വടി വെച്ച് കുത്തു ഈ പുള്ളി. ആട്ടെ, ഈ പുള്ളിനെ നേരിട്ട് അറിയാവോ?
പിന്നെ 10-12 അടി പൊക്കം, കൈകാലുകൾ നീണ്ട് അതിനൊത്ത വണ്ണം, സഞ്ചരിക്കുമ്പോൾ കൈയും കാലും നീട്ടി വലിച്ചു നടക്കും, കാലുകൾ നിലത്ത് മുട്ടാറില്ല.
എങ്ങനെ അറിയാം?
ഡ്രാക്കുള പറക്കുകയേ ചെയ്യൂ.
അല്ല, ഇങ്ങനെയാണോ പറക്കണത്? എന്റെ ചങ്ങാതി, നിങ്ങൾ ഈ ഡ്രാക്കുള പറഞ്ഞില്ലേ, ആ ഡ്രാക്കുള അടവേ ഞാൻ. ആ ഡ്രാക്കുളയാ ഞാൻ.
ആര്?
ഞാനേ ആ
ഡ്രാക്കുള. എന്റെ പൊന്ന്, എന്റെ പൊന്നി സംഗതി ഞാനല്ലേ ഈ ഡ്രാക്കുളയെ കുറിച്ചും പ്രേതത്തെ കുറിച്ചും അവിടെ ഉണ്ട് ഇവിടെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ നാട്ടുകാർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വർഷങ്ങളായിട്ട്.
അതല്ലേ
ആദ്യമായിട്ടാണ് ഡ്രാക്കുള നേരിട്ട് കാണുന്നത്. ആളിയാ കാലക്കി.
എന്നാ വിളിച്ചേ?
അളിയാന്ന്.
അളിയാന്നാ? ഇയാക്കടെ ഏത് യക്ഷിപ്പെങ്ങളടവേ ഞാൻ കല്യാണം കഴിച്ചത് എന്നെ അളിയാന്ന് വിളിക്കാൻ? ഞാൻ ഇയാക്കടെ ഏത് പെങ്ങളെ കല്യാണം കഴിച്ചേ?
അങ്ങനെ ചൂടാണ്ട ആവശ്യം കേട്ടോ. നിങ്ങൾ കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ പ്രേതങ്ങളെയും ഡ്രാക്കുളയൊക്കെ ഇവിടുത്തെ നാട്ടുകാരുടെ മുമ്പിലേക്ക് ഏറ്റവും കൂടുതൽ നല്ല പൊസിഷനിലേക്ക് എത്തിച്ചത് എന്നെ പോലത്തെ ആൾക്കാരറിയോ?
അല്ല, നിന്നെ ഞാൻ കാണാനായിട്ടിരിക്കുവായിരുന്നു.
എന്താണ്?
നീ ആ മടത്തറ ഓമനയുടെ വീട്ടിൽ രാത്രി 12 മണി കഴിഞ്ഞിട്ട് ആൾക്കാരിട്ട് ഓടിച്ചിട്ട് നീ ഓടി വീട്ടിൽ കയറി രക്ഷപ്പെട്ടതിന് ചേട്ടൻ നീ എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ?
എന്താ പറഞ്ഞത്?
അവിടെ ഡ്രാക്കുളയുടെ ശല്യമാണെന്നല്ലേ പറഞ്ഞേ? നാട്ടുകാരെ എന്നെ കാണുമ്പോ ഇങ്ങനെ മൂക്കത്ത് വിരൽ വെക്കുവന്നേ.
ഞാനത് നടത്തറ ശാന്തര വീട്ടിലെ ഒന്ന് വഴിതെറ്റിക്കരുതല്ലേ?
എങ്ങനെ എങ്ങനെ സത്യം പറ, നീ വഴി തെറ്റി കയറിയതല്ല, നീ വഴി തെറ്റിക്കാൻ കയറിയതല്ലേ?
വഴിതെറ്റിക്കരുതല്ലേ?
അല്ലേ സത്യത്തിൽ?
അതെ, ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ, ഇങ്ങനെ എന്നെ ചോദ്യം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ അത്ര വലിയ പ്രേതോ പിശാചാണെങ്കിൽ നിങ്ങൾ ഇത് ഇങ്ങോട്ട് വന്ന് നിങ്ങൾക്ക് വല്ല കാട്ടിൽ പോയി താമസിച്ചൂടെ?
എന്റെ പൊന്നടവേ, ഞാൻ കാട്ടിലായിരുന്നു ഇത്രയും നാളും. ഞാനൊരു കള്ളൂടിയന്റെ ചോര കുടിച്ചേച്ചാ, എനിക്ക് ചോര കുടിച്ച് മാത്രമേ ഓർമ്മയുള്ളൂ. ഞാനിങ്ങനെ വായും പൊളിച്ചിങ്ങനെ കിടക്കുമായിരുന്നു. ആനക്കൊമ്പ് വേട്ടക്കാർ വന്ന് എന്റെ തേറ്റ രണ്ടെണ്ണം അറുത്തോണ്ട് അങ്ങ് പോയി.
ഓ,
പിന്നെ ഇതെല്ലാം കാട്ടിൽ പോയി നിൽക്കും. അതല്ലേ ഞാൻ ഈ കോട്ടയിൽ വന്ന് നിൽക്കുന്നത്. തലക്കനം തലക്കനം.
അപ്പൊ ഞാൻ ഒരു കാര്യം പറയാം, ഇനി നിങ്ങൾക്ക് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ എന്റെ സഹായം കൂടിയേ പറ്റും.
എന്റെ
കാരണം നിങ്ങളെ ഞാനാണല്ലോ വലുതാക്കി വെച്ചേക്കണത്. അതുകൊണ്ട് ഞാൻ ഒരു ഐഡിയ പറയാം. നിങ്ങൾ എങ്ങനെയെങ്കിലും ഈ കുപ്പികത്തെ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു മാർക്കറ്റ് ഞാൻ ഉണ്ടാക്കി തരാം.
അത് കൊള്ളാം, അത് കൊള്ളാം, കൊള്ളാം. എന്നെ ഈ കുപ്പിക്കകത്തേക്ക് കയറ്റിയിട്ട് ഒന്നാം തീയതി ഇരട്ടി വിലക്ക് വിൽക്കാനുള്ള പരിപാടിയല്ലേ?
എന്റെ കുഞ്ഞെ, അതല്ല. ഇപ്പൊ ഇവിടെ നിന്ന് പോയേക്കണത് നമ്മുടെ കത്തനാരച്ചൻ. എന്തിനാ പോയേക്കണത്?
എന്തിനാ പോയേക്കണേ?
മാന്ത്രിക ശക്തിയുള്ള കുരിശ് കൊണ്ടുവരാൻ വേണ്ടി. അത് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിലേ നിന്റെ എല്ലാ ശക്തിയും അങ്ങോട്ട് ക്ഷയിച്ചു പോകും.
പിന്നെ
പിന്നെ നീ അടിമയായിട്ട് ഇങ്ങനെ പോകേണ്ടി വരും പുള്ളിയുടെ പുറകെ. ആ സമയത്ത് എന്നെ കാണുമ്പോ ഗോപാല എന്നൊന്ന് പൊക്കി പറ, എന്നൊന്ന് പൊക്കി പറ എന്നങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ വിധം മാറും. മനസ്സിലായ?
ഓ, ഈ വിധം ഇനിയും മാറിയ എന്ത് കോലായിരിക്കും ഇവിടെ വേദം.